ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ സ്മിറ്റനിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് മേടിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വന്ന കൊറിയറിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്, അതായത് 199 രൂപക്ക് നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അതിനൊക്കെ മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ ഒപ്പമുള്ള കുഞ്ഞി ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കി കൊടുക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് വേഗം വേഗം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. അപ്പം നമുക്ക് ഒരുപാടൊന്നും നീട്ടാതെ ഒരുപാടൊന്നും വൈകിക്കാതെ നമ്മുടെ സാധനങ്ങൾ എന്തെന്നൊക്കെയാന്നുള്ളത് കാണാം. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞി ബോക്സിലാണ് സാധനം വന്നത്. കാരണം നമ്മുടെ പ്രൊഡക്ട്സൊക്കെ കുഞ്ഞി കുഞ്ഞി ട്രയൽ പാക്സുകളായതുകൊണ്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞി പാക്കേജിലാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഇതിങ്ങനെ പൊട്ടിക്കാതെ നിങ്ങളുടെ മുന്നിൽ വന്ന് അൺബോക്സ് ചെയ്യാനുള്ള ക്ഷമയൊന്നുമില്ല. കാരണം ഇതിനുള്ളിലുള്ള എന്തെന്നാണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് ഈ സാധനം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ബബിൾ റാപ്പർ ഒന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനത്തെ സാധനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലത്തെ ഒരു ഓലയുടെ ഒക്കെ പോലത്തെ ടൈപ്പ് പേപ്പറാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പ്രൊഡക്ട്സ്. അപ്പോൾ നമുക്ക് ഇതിലെന്തൊക്കെയാന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ നാച്ചുറൽ മേക്കപ്പ് ഫിക്സർ ആണ്. അതായത് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ ആണ് ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. കാരണം പുറത്ത് നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതാണ് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ. കുഞ്ഞാപ്പി പെട്ടിയിലാണ്, കുഞ്ഞാപ്പി സാധനമാണ്, പെട്ടിയിലല്ല, പെട്ടിയും കുഞ്ഞിതാണ്, സാധനവും കുഞ്ഞിതാണ്. അതായത് ഒരുപാട് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാത്ത, മീൻസ് ഡെയിലി ഒന്നും മേക്കപ്പ് യൂസ് ചെയ്യാതെ വല്ലപ്പോഴൊക്കെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മേക്കപ്പ് ഫിക്സറായിട്ട് സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഇത്. എനിക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം ഞാൻ വല്ലപ്പോഴും ഒരിക്കലൊക്കെ മേക്കപ്പ് ഇടുള്ളൂ. അപ്പോൾ എനിക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ആദ്യം നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ട് കുഞ്ഞാപ്പി സാധനമാണ്. ഇതിൻ്റെ വില ഇതിൽ കൊടുത്തേക്കുന്നത് എത്രയാണാവോ, വില ഉണ്ടാവും. 129 രൂപയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കണത്. നമ്മൾ പിന്നെ 199 രൂപയ്ക്ക് ഇതെല്ലാം കൂടി മേടിച്ചുകൊണ്ട് ലാഭമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് ലാഭമാണ്, കാരണം ഞാനിത് വല്ലപ്പോഴും ഒരിക്കലും ഉപയോഗിക്കുള്ളൂ. എപ്പോഴൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്കിത് ലാഭം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ. രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ മറ്റേ മേക്കപ്പ് പ്രൈമറാണ്. ഇതും കുഞ്ഞാപ്പി സാധനമാണ് കേട്ടോ. പക്ഷെ ഇത് അതിൻ്റെ അകത്തൊക്കെ നമ്മൾ ഫോട്ടോ കാണുമ്പോൾ വിചാരിക്കും അത്യാവശ്യം ഇച്ചിരിയൊക്കെ വലുപ്പമുണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷെ ഇച്ചിരി ഉള്ളു സാധനം, ഇച്ചിരി ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മേക്കപ്പ് പ്രൈമറാണ് പിന്നെ ഞാൻ അതിൽ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് ഇതിൻ്റെ വില വന്നിട്ട് 119 രൂപയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. കുഞ്ഞാപ്പി സാധനമാണ്. ഇത് 2-3 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാം, അതിൽ കൂടുതലൊന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് മില്യൺ കളേഴ്സിൻ്റെ ഒരു കാജൽ സ്റ്റിക്കാണ്. ഇതെന്തായാലും ഫുൾ സൈസിലുണ്ട് കേട്ടോ, മറ്റേതുപോലെ ഒന്നല്ല, ഇത് ശരിക്കും ഫുൾ സൈസിലുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പ്രൊഡക്റ്റ് എന്തായാലും ഫുൾ സൈസിലുണ്ട്. ഇതെന്തായാലും അടിപൊളിയാണ്. 199 രൂപക്ക് ഇത്രയും പ്രൊഡക്ട്സിൻ്റെ ഒപ്പം ഈ ഒരു സാധനം ഫുൾ സൈസിൽ കിട്ടിയത് അടിപൊളിയാണ്. അപ്പം നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് എന്താ? അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മുടെ മില്യൺ കളേഴ്സിൻ്റെ നേക്കഡ് ഐസ് 24 hours water proof മസ്കാരയാണ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിനെ പറ്റിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. കാരണം നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യണം. ഞാൻ പാക്കേജിങ് ഇതിൻ്റെ ഇവിടുത്തെ പ്ലാസ്റ്റിക് കവറൊക്കെ പൊട്ടിച്ചു കളഞ്ഞെന്നല്ലാണ്ട് ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. എന്നാലേ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഇതിനെപ്പറ്റി കിട്ടത്തുള്ളൂ. ഇതിൻ്റെ വില വന്നിട്ട് 149 രൂപയാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസിലുണ്ട് സംഭവം. നമുക്ക് കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാവുന്നുള്ള ലെവലിൽ ഉണ്ട്. ഇതും കാജൽ പെൻസിലും അത്യാവശ്യം ഫുൾ സൈസ് അല്ല, ഇത് ഫുൾ സൈസ് അല്ല, പക്ഷെ അത്യാവശ്യം ഉപയോഗിക്കാവുന്നുള്ള രീതിയിലാണ് ഈ ഒരു സാധനം വന്നേക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് എക്കോളജിക്കയുടെ സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ റേഡിയൻസ് സൺസ്ക്രീൻ ആണ്. പിന്നെ watermelon and niacinamide illuminate and hydrate എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. SPF 50+ PA+++ UVA UVB എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ്. 15 ഗ്രാമാണ്. ലൈറ്റ് അത്യാവശ്യം മങ്ങി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്നെ ഇരുട്ടത്ത് കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇടുന്നതായിരിക്കും, ഷോർട്സിൽ ഇടുന്നതായിരിക്കും. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് വലിച്ചു വരുന്നും പറയാത്തത്. കാരണം ഇതിലുള്ള ഒരു പ്രൊഡക്ട്സും ഞാൻ ഇതുവരെയായിട്ടും യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് ഗൈസ്, അതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ നമ്മളിത് ലാസ്റ്റ് പ്രൊഡക്റ്റ് അല്ല കേട്ടോ, നമ്മളൊരു പ്രൊഡക്റ്റും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിലത്ത് വീണിട്ടുണ്ട് ഞാൻ എടുത്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് അത്യാവശ്യം ഫുൾ സൈസ് തന്നെയുണ്ട്. നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡർ, നല്ല കുട്ടി പാക്കേജിങ്, നല്ല രസമില്ലേ കാണാനായിട്ട്, എനിക്കിഷ്ടമായിട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന 199 രൂപയുടെ ഉള്ളിൽ നമുക്ക് അടങ്ങുന്ന സാധനങ്ങൾ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലല്ലോ, ഇത് എല്ലാ ബ്യൂട്ടി ബ്ലെൻഡറിനെ പോലെ തന്നെ അത്യാവശ്യം നല്ല തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വാരിക്കോരി ഒന്നും പറയാത്തത്. ഞാൻ ജസ്റ്റ് പ്രൊഡക്ട്സ് കാണിച്ചു തരണം മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ബോറാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, നല്ലതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അത്രേ എനിക്ക് പറയാനുള്ള വീഡിയോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ടൊരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്നും പറഞ്ഞിട്ടൊരു ഷാമ്പു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സാധനങ്ങളൊന്നും ഞാൻ ജന്മത്തിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടും കൂടി ഇല്ല, അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. യൂസ് ചെയ്ത് നോക്കണം. എത്ര പ്രാവശ്യത്തെ യൂസിനുണ്ടാവും, ഒരു 4 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാനുണ്ടാവുമായിരിക്കണം. ഇതിൻ്റെ വില വന്നിട്ട് വില എഴുതിയിട്ടില്ല, ഫ്രീ സാമ്പിൾ എന്ന് എഴുതിയേക്കണം, വിലയില്ല, ഫ്രീ ഗിഫ്റ്റ് അല്ലേ, അതുകൊണ്ട് വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ്. ഓ, ചപ്പും ചവറൊക്കെയായി. ഇതൊക്കെയാണ് നമ്മൾ സ്മിറ്റനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മൾ 199 രൂപ വെറുതെ ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്താൽ മതി. ബാക്കി ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് കിട്ടുക മീൻസ് അതിൻ്റെ ട്രയൽ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതൊന്ന് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അറിയാത്തവരാണെങ്കിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിലോ അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഇടാം, സ്മിറ്റനിൽ നിന്ന് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സ്മിറ്റനിൽ അത്യാവശ്യം 6 ട്രയൽ പോയിന്റ്സ് ഒക്കെയാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ 12 ട്രയൽ പോയിന്റ്സ് ഒക്കെ നമുക്ക് വെറും 1 രൂപക്കൊക്കെ 6 ട്രയൽ പോയിന്റ്സ് എക്സ്ട്രാ കിട്ടുന്നുണ്ട് വെറും 1 രൂപക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ ഇപ്പോൾ സ്മിറ്റനിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ ട്രയൽ പാക്സുകളൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ സ്മിറ്റൺ പോയി ചെക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓഫറിൽ അത്യാവശ്യം നല്ല പ്രൊഡക്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. റീസെൻ്റായിട്ട് അത്യാവശ്യം ആദ്യത്തെ പോലെയുള്ള കുറേ പ്രൊഡക്ട്സുകളൊക്കെ ഇപ്പോൾ അവർ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ സ്മിറ്റനിൽ കയറുക, ചെക്ക് ചെയ്യുക, ഓർഡർ ചെയ്യുക, മേടിക്കുക, അത്രേ ഉള്ളൂ. വീഡിയോ ഇപ്പോൾ എന്തൊക്കെയായി എങ്ങനെയൊക്കെയായെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. പിന്നെന്തുട്ടാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ.